Hello my dears, welcome to my YouTube channel. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് ഞാൻ നിങ്ങൾക്കായി കാണിക്കാൻ പോകുന്നത് ഒരു കുക്കിംഗ് വീഡിയോയാണ്. ഉണക്ക മത്തി മീൻ കറിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. ആദ്യമായി നമുക്ക് സ്റ്റൗ കത്തിക്കാം. അതിനുശേഷം ചട്ടി ചൂടാകുന്നതിനായി അടുപ്പിലേക്ക് വയ്ക്കാം. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരണം. എണ്ണ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കറിക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു വറ്റൽ മുളക് ചെറുതായി മുറിച്ചെടുത്തത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായി മൂത്ത് വരണം. അപ്പോഴത്തേക്കും നമുക്ക് 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു തക്കാളി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. 10-15 ചെറിയ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അത് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. അതുവരെ നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഉണക്കമത്തി കുറച്ചേ എടുത്തിട്ടുള്ളൂ, അതിനനുസരിച്ചിടുക. മുളക് പൊടി മല്ലിപ്പൊടി ഒരു വലിയ സ്പൂണാണ് എടുത്തിരിക്കുന്നത്, മിക്സഡാണ്. കാശ്മീരി മുളക് പൊടി നമ്മുടെ കളറിന് വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. ഒരു 1/4 ടീസ്പൂൺ അതും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, വളരെ എളുപ്പമാണിത് ചെയ്യുന്നതിന്. ഇനി നമുക്ക് ഉണക്ക മത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് വീടുകളിൽ മീനില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ് ഉണക്ക മത്തി മീൻ കറി. ഉണക്കമീൻ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കറിയാണിത്. എന്നിട്ട് നമുക്ക് അടച്ച് വയ്ക്കാം. 2 മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് തുറക്കാം. അതിലേക്ക് ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക.
തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് നമുക്കിനി ഇളക്കി കൊടുക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കറി റെഡിയായി. അതിലേക്ക് നമുക്ക് പച്ച വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Okay, bye.